നമ്മൾ ആരെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്? രേണു സുധിയാണ് ഇന്നത്തെ
ആണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം.
ചർച്ചാ വിഷയം. അവരെ വീടുണ്ടല്ലോ, അവരെ വീടിന് ചോർച്ച, അത് അടയ്ക്കാൻ അവരെ പൈസയില്ല.
ആ അത് ഇത്തിരി പോലെ ചെളി വാരി പൊത്തിയാ പോരെ.
മഴ പെയ്ത് കാറ്റടിച്ചങ്ങാണ്ട് ഏതോ ഹോളിൽ കൂടെ കുറച്ച് വെള്ളം വീണു, അതിനവർക്ക് ചോർച്ച. പക്ഷെ നമ്മളിച്ചിരിയൊക്കെ തള്ളിയൊക്കെ പറയും.
അത് തള്ളി പറഞ്ഞതാണേ, നമുക്ക് കുടി കിട്ടിയേ.
കാണുന്ന ജനങ്ങൾ മൊത്തം മണ്ടന്മാര്.
ആ
ആ വീട് വെച്ചവനും മണ്ടൻ.
ഓ
10-15 ദിവസം ശമ്പളം കിട്ടാതെ അവിടെ വന്ന് ഓസിന് ജോലി ചെയ്ത് കൊടുത്ത പാവപ്പെട്ട ചേട്ടന്മാരും മണ്ടന്മാരും. നമ്മളെ രേണു ചേച്ചിക്ക് എന്ത് ക്രിറ്റിസിസം വന്നാലും ഒരു ന്യായീകരണമുണ്ട്.
ഉണ്ട്. അത് ശരിയായില്ല, ഇത് ശരിയായില്ല എന്ന് പറഞ്ഞും കൊണ്ടങ്ങ് തള്ളോട് തള്ളാണ്. ഇന്റർവ്യൂ കൊടുക്കും, യൂട്യൂബ് ചാനലിലൂടെ വരും, അതെടുത്ത് വെച്ച് വേറുള്ളവർ പറയും. പറയുമ്പം അവരെ പേരിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കും, പോലീസ് സ്റ്റേഷനിൽ നാട്ടി പായിക്കും. എത്രയേ ഉള്ളൂ.
ഇത്തിരി സപ്പോർട്ട് കിട്ടാൻ വേണ്ടി മരിച്ചുപോയ കൊല്ലം സുധിച്ചേട്ടനെ കുറിച്ച് ഇങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. എന്നിട്ട് പറയും, സുധിച്ചേട്ടനെ ഞാൻ ഫ്രണ്ടിൽ നിർത്തി ഞാൻ ബാക്കിലാണ് നിൽക്കണത്, അതുകൊണ്ടാണ് ഞാൻ സുധിച്ചേട്ടൻ്റെ കാര്യം എപ്പോഴും പറയണത്. അതുകൊണ്ട് സുധിച്ചേട്ടൻ്റെ ഒരു ഫോട്ടോയിൽ മാലയിട്ട് എല്ലാ ഇന്റർവ്യൂവിൻ്റെ ബാക്കിൽ കൊണ്ടുവന്ന് വെക്കും.
രേണു മറഞ്ഞിരിക്കുമ്പോ ബാക്കിലിരിക്കണ കാണത്തില്ല, അതുകൊണ്ട് സൈഡിൽ വെക്കും, രണ്ട് പൂവും വെക്കും. എന്നിട്ട് എൻ്റെ സുധിച്ചേട്ടൻ, എൻ്റെ സുധിച്ചേട്ടൻ, എൻ്റെ സുധിച്ചേട്ടൻ ഇങ്ങനെ ഇരുന്നങ്ങ് തള്ളും.
എൻ്റെ സുധിച്ചേട്ടൻ, എൻ്റെ സുധിച്ചേട്ടൻ. കുറച്ച് സിമ്പതിക്ക് വേണ്ടിയിട്ട് സ്വന്തം ചാനലിൽ കൂടെ വന്നിട്ട് സുധിച്ചേട്ടൻ്റെ ചോര പറ്റിയ ബാഗാണ്, സുധിച്ചേട്ടൻ്റെ ചോര പറ്റിയ ആ
ട്രോഫിയാണ്, ആ ട്രോഫി മാത്രം സൂക്ഷിച്ചു വെച്ച്.
ചേട്ടൻ്റെ വിയർപ്പ് കിട്ടാൻ വേണ്ടി സ്പ്രേ വരെ ഒപ്പിച്ച്.
പിന്നെ അത് നാറ്റമായി, അത് അടിക്കാൻ കൊള്ളൂല, പിന്നെ അത് നാറ്റം. അത് എടുത്തു വെച്ച് യൂട്യൂബർമാര് പറഞ്ഞു കഴിഞ്ഞ് അതും കുറ്റമായി.
ഇല്ല, അതിന് ന്യായങ്ങളുണ്ടല്ലോ. സുധിച്ചേട്ടൻ കാലങ്ങൾ കൊണ്ടുണ്ടാക്കിയ കുറേ ട്രോഫികൾ, ആ പാവപ്പെട്ടവൻ കഷ്ടപ്പെട്ട് അയാളുടെ കഴിവ് കൊണ്ടുണ്ടാക്കിയ കുറേ അവാർഡുകൾ, ഇതെല്ലാം കൂടെ ഒരു ചാക്കിലെല്ലാം കൂടെ വാരിക്കെട്ടി കട്ടിലിൻ്റെ അടിയിൽ കുത്തിക്കേറ്റി വെച്ച്.
അതെന്തോന്ന് ചാക്കായിരുന്നു? അരിച്ചാക്ക?
അരിച്ചാക്കായിരിക്കും, കുത്തുവിളക്കിൻ്റെ ചാക്കാണെന്ന് തോന്നുന്നു.
അരിച്ചാക്കല്ല, വേറെന്തോ ആ എന്തോ ഒരു ചാക്ക്. എനിക്ക് അതിനകത്തുനിന്ന് ആ മോന്, കുഞ്ഞു മോന് വലിച്ചെടുക്കാൻ പറ്റണില്ല, അതുകൊണ്ട് അവിടെ വെച്ചിട്ട് പറയുന്നു 10,000 ട്രോഫി ഉണ്ടെന്ന്. എന്തായാലും കിച്ചു വന്ന് അത് പകർത്തിയപ്പോ ലോകം മൊത്തം അറിഞ്ഞു.
അതിനകത്ത് വേറെ എന്തെങ്കിലും ആക്രി സാധനങ്ങൾ ഉണ്ടോന്ന് നമുക്ക് അറിഞ്ഞൂടാ.
അത് ഇങ്ങനെ ഒടിഞ്ഞ് മടങ്ങിയിട്ടുണ്ട് ട്രോഫിയൊക്കെ.
ആ ട്രോഫികളൊക്കെ തടിയല്ലേ, അതൊക്കെ ഒടിച്ച് മടക്കി അതിനകത്ത് കുത്തിക്കേറ്റി വെച്ച്.
അത് പല പല കഷ്ണങ്ങളായി അല്ലേ?
ചേച്ചിയുടെ ട്രോഫി എല്ലാം ഭദ്രമാക്കി ഹോളിൽ അടുക്കി വെച്ചിട്ടുണ്ട്.
രേണുവിന്റെ ട്രോഫി എല്ലാം ഇങ്ങനെ തുടച്ച് തുടച്ച് വെച്ചിട്ടുണ്ട്.
എന്നിട്ട് ന്യായം കേൾക്കണോ?
ഞാൻ അവിടെയൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ബാഗിൽ നിന്ന് നേരെ എടുത്ത് വെക്കണേണെന്ന്
ഈ സോഷ്യൽ മീഡിയ വഴി ഇങ്ങനെ ഇത് കിടന്ന് കറങ്ങിയണമെന്ന് സൂചന ചെന്നപ്പോ ഉടനെ തന്നെ വന്ന് അത് അഭിമുഖം കൊടുത്തത്.
ന്യായങ്ങളുമായിട്ട്. അഭിമുഖമൊന്നുമല്ല, ഇവിടെ ബാക്കിൽ നിന്ന് കുറേ ആൾക്കാർ ഇങ്ങനെ തൂക്കി പിടിച്ചോണ്ട് നടക്കണ്ടല്ലോ. അപ്പൊ അവരിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ചോദിച്ചതാണ്, അവാർഡിന്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ, അവാർഡിന്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നല്ലോ, എന്താണ് പറയാനുള്ളത്?
കൂടെ സെക്യൂരിറ്റി ഉണ്ടെന്നേ നടക്കാൻ.
അപ്പൊ പറഞ്ഞതാണ്.
ഇങ്ങനെ പോകുമ്പോ പിടിക്കാൻ സെക്യൂരിറ്റി ഇവിടെ ഉണ്ട്, അങ്ങനെ പോകുമ്പോ പിടിക്കാൻ അവിടെ ഉണ്ട്.
അപ്പോഴാണ് പറഞ്ഞത്, കൂട്ടുകാരി വിളിച്ചപ്പോഴാണ് അറിഞ്ഞത് കിച്ചു ഒരു വ്ളോഗ് ഇട്ടെന്നും കിച്ചു ഞാനില്ലാത്ത സമയത്ത് വീട്ടിൽ വന്നൊരു വ്ളോഗ് എടുത്തെന്നും. എന്നിട്ട് എടുത്ത് പറയണ അത് എന്റെ വീടല്ലേ വരാമല്ലോ.
അത് പിന്നെ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ എല്ലാരും കൂടെ കൊണ്ടിളവൂലേ. താഴ്ത്തി പറഞ്ഞിട്ട് പിന്നെ പൊക്കേം വേണം. ഇതാണ് അവിടെ നടക്കണത്.
ഭദ്രമാക്കി കുഞ്ഞ് കാണാതെ ഞാൻ വെച്ചിരുന്നതാണെന്ന്. കുഞ്ഞിനൊട്ടും എത്താത്ത സ്ഥലമാണ് തറയിൽ.
ഇത് സത്യം പറഞ്ഞാൽ കറക്റ്റ് അവൻ കണ്ട് വാരി കെട്ടി വെക്കണ സ്ഥലം ഇവൻ കണ്ട്. അതുകൊണ്ടാണല്ലോ അതിന് ആ കിഴിക്കെട്ടിനകത്ത് ട്രോഫി ഉണ്ടെന്ന് മനസ്സിലായത്. അവൻ ആ ഫോട്ടോ ഫ്രെയിം ചെയ്യിച്ച് വെച്ചിരിക്കുന്നത് തന്നെ അവൻ കൊണ്ടുവന്ന് കിച്ചുവിനെ കാണിച്ചിട്ട് ആ സ്ഥാനത്ത് ആ കുട്ടി അത് പൊട്ടൂന്നും പറഞ്ഞ് എടുത്ത സ്ഥാനത്ത് സൂക്ഷിച്ചു വെച്ച്.
അതുപോലെ വെച്ച്. അതാണ് സത്യം. അത് ഞാൻ എടുത്തിങ്ങനെ നോക്കിയ കാര്യമാണ്, അവ എടുത്തതുപോലെ തിരിച്ചു വെച്ച്,
അതൊരു പോയിന്റാണ്. രേണു തള്ളിയില്ലേ ഈ ട്രോഫി കാര്യം കുഞ്ഞെടുത്ത് നശിപ്പിക്കും, അതുകൊണ്ടാണ് ആ ഫോട്ടോ വരെ ആ മോൻ എടുത്തിട്ട് ആ സ്ഥാനത്ത് പൊട്ടാതെ സൂക്ഷിച്ചു കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. രേണുവിന്റെ ട്രോഫി ചെന്ന് എടുത്തി തൊട്ടിട്ട് ചെറുതായിട്ട് എണ്ണി ഇങ്ങനെ ഇങ്ങനെ നോക്കിയിട്ട് അവൻ തൊട്ടതുപോലും ഇല്ല.
തൊട്ടത് പോലുമില്ല.
അവിടെയും തള്ളു തള്ളി.
ഫുള്ള് തള്ളിക്കളിക്കാണ്. ഇപ്പൊ വീടിന്റെ കാര്യമാണല്ലോ പ്രശ്നം മെയിനായിട്ട് നിൽക്കണത്. പാവമല്ലേ എന്ന് വിചാരിച്ച രണ്ട് മക്കൾക്കും കൂടെ ഉണ്ടാക്കി വെച്ച വീട് ഇപ്പൊ അവിടെ
ആ സുധിയെ ഓർമ്മിച്ചും സുധീര മക്കളെ ഓർമ്മിച്ചിട്ടാണ് ആ വീട് വെച്ചു കൊടുത്തത്. അതുപോലെ സുധീര അച്ഛനും അമ്മയും അവരെയൊക്കെ ഓർമ്മിച്ചിട്ടാണ്. അത് എല്ലാ സജ്ജീകരണങ്ങളും ആ വീട്ടിലുണ്ട്. ആ പാലുകാച്ചിന്റെ സമയത്ത് കൊണ്ട് നടന്ന് കാണിക്കുന്നുണ്ട്. വീഡിയോ ഇങ്ങനെ പകർത്താൻ ആളുണ്ട്, പിറകേ ഉണ്ട്. അതെല്ലാം കൊണ്ട് നടന്ന് കിച്ചണിൻ്റെ ഏരിയ എന്തരൊക്കെ ഉണ്ട് അത് അത്രയും കാണിക്കുന്നുണ്ട്. എന്നിട്ട് പറയണത് എന്തോന്നാണ്, ഈ ട്രോഫി വെക്കാൻ ഇടമില്ല, സ്ഥലമില്ല, അതുകൊണ്ടാണ് അവിടെ അങ്ങ് ഇട്ടത്.
സ്ഥലമില്ല അടി കയറ്റി വെച്ചത്. സുധിച്ചേട്ടനെ അത്രയ്ക്ക് സ്നേഹിക്കുന്ന ഭാര്യയാണെങ്കിൽ അവരെ പഴം തുണിയൊക്കെ മാറ്റിയിട്ട് അവിടെ ഈ ട്രോഫി ഒന്ന് അടുക്കി വെച്ചൂടെ?
അത്രയ്ക്കൊന്നും ഇല്ലെന്ന്, ഇതിൻ്റെ കുറെ ആളുകളെ കയ്യിലെടുക്കണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് അതൊക്കെ അങ്ങിരുന്ന് പറയുന്നത്.
ഓ മനസ്സിൽ നിന്നങ്ങ് വീണ് പോണതാണേ, എങ്ങനെയാന്ന് അറിഞ്ഞൂടാ, അതങ്ങ് വീണ് പോണതാണ്. എന്നിട്ട് അയ്യോ അത് അബദ്ധമായി പോയല്ലോ എന്ന് കാണുമ്പം ആ കുഴപ്പമില്ല, അത് അങ്ങനെ പ്രശ്നമില്ല, അത് നമുക്ക് അങ്ങനെ ഡീൽ ചെയ്യാം. അങ്ങനെ ഒരു സംഭവമാണ് നമ്മുടെ രേണു.
എന്നിട്ട് പറയുക അതിന് ആളുകൾ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല.
എല്ലാം ഇവരെ വായിൽ തന്നെയാണ് വീഴുന്നത്.
രേണു തന്നെ ഇട്ട് കൊടുക്കണത്. പ്രധാനമായിട്ടും ഒരു പയ്യനുണ്ട് രേണുവിൻ്റെ കൂടെ, കാര്യമില്ല.
2-3 ഷോർട്ട് ഫിലിമിൽ ഒരുമിച്ച് അഭിനയിച്ചെന്നും പറഞ്ഞ് ഈ പാവത്തിനെയും കൊണ്ട്, അതൊരു പാവമാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ഭാര്യയും കൊച്ചൊക്കെ ഉള്ള ഒരാൾ, ഒരു വ്യക്തി. ഈ മനുഷ്യനും ഇപ്പൊ ഈ ഇടയായിട്ട് ഇവരെ ന്യായീകരിക്കാനായിട്ട് തുടങ്ങി. ഇവരിങ്ങനെ വെറുതെ ന്യായീകരിക്കുന്ന കാണുമ്പോൾ ഈ ഇത്രയും നാൾ നെഗറ്റീവ് ഇല്ലാത്ത ഈ പയ്യനും കൂടെ ഇപ്പോഴും നെഗറ്റീവ് വന്നുകൊണ്ടിരിക്കുകയാണ്.
ഏറ്റുപിടിക്കുന്നുണ്ട്.
എനിക്ക് പറയാനുള്ളത്, പാവപ്പെട്ടവനെ ഒന്ന് മാറി നിൽക്കൂ, ഇല്ലെങ്കിൽ നിനക്കും നെഗറ്റീവ് കിട്ടും.
അത് തന്നെ
കുറച്ച് ദിവസമായിട്ട് ഒരു കുഴപ്പമില്ലല്ലോ, താന്നിരിക്കുവാണല്ലോ എന്ന് ഓർത്തപ്പോൾ താണ്ട പിന്നെ ഏറിക്കൂട്ടി.
ഈ അവാർഡ് പ്രശ്നം അത് അറിഞ്ഞില്ല.
ഞാൻ ഇന്നലെയാണ് അറിയുന്നത്, ഞാൻ കണ്ടില്ല. രാവിലെ വീട്ടിൽ നിന്ന് വിളിച്ച് കൂട്ടുകാരെ വിളിച്ച് പറയായിരുന്നു, വീട്ടുകാരും വിളിച്ച് പറഞ്ഞു.
ഇവരെല്ലാവരും ഒരു അഡ്ജസ്റ്റ്മെന്റ് ആണ്.
ഇങ്ങനെ വന്ന് നിന്ന് പറയാൻ പറഞ്ഞു.
അത് നമുക്ക് മനസ്സിലാവും എപ്പോഴാണെന്നറിയോ, ഇനി വരെ ഒരു ക്വസ്റ്റ്യൻ വരും, അത് കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇനി ഇങ്ങനെ ചോദിക്കണം ഇങ്ങനെ ചോദിക്കണം എന്നൊക്കെ പറഞ്ഞ് വെച്ചിരിക്കുന്നതാണ്. അതിപ്പോൾ നമുക്ക് മനസ്സിലാവും.
രേണു തന്നെയാണോ അവാർഡ് കട്ടിന് താഴെ വെച്ചത്?
പറയാം, ഞാനത് പറയാം. സത്യം പറഞ്ഞാൽ നിങ്ങൾക്കത് എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ആ വീട്ടിൽ ഷെൽഫ് കാര്യങ്ങൾ നമുക്ക് അത് ഡ്രില്ലിംഗ് മെഷീൻ വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് ആണി അടിച്ച് വെക്കാൻ പറ്റില്ല, ജിപ്സം പ്ലാസ്റ്ററോ അങ്ങനെ എങ്ങാണ്ട് പറയുന്നത്. അപ്പം അതിനകത്ത് ആണി അടിക്കും. നമുക്ക് ഷെൽഫ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവാർഡും കാര്യങ്ങളും ഫോൺ എല്ലാം എടുത്ത് അവൻ പാത്ത് വെച്ച് കളിക്കാറാണ്. അപ്പം ഞാൻ എന്നാ ചെയ്യുന്നറിയാമോ, എനിക്ക് കിട്ടുന്ന ബാഗിനകത്തുനിന്ന് എടുത്ത് അങ്ങോട്ട് വെക്കും. കയറി വരുമ്പോൾ ആ തിണ്ണലോട്ട് വന്നിട്ട് ബാഗിൽ നിന്ന് എടുത്ത് അവിടെ വെക്കും. ആ കരിമിഴി കണ്ണാലേൻ്റെ അതിൻ്റെയൊക്കെ അവാർഡുകളാണ് അവിടെ ഞാൻ വെച്ചേക്കുന്നത്. അല്ലാതെ സുധിച്ചേട്ടൻ്റെ അവാർഡ് അവിടുന്ന് മാറ്റിയെടുത്ത് ചാക്കിലിട്ടതല്ല. എൻ്റെ അവാർഡ് ഞാൻ അവിടെ വെച്ചത് ബാഗിൽ നിന്ന് വെല്ലോടത്ത് പോയിട്ട് ഇവിടെയൊക്കെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ ഞാൻ അങ്ങോട്ടെടുത്ത് വെക്കുന്നു. സുധിച്ചേട്ടൻ്റെ അവാർഡുകൾ കുറേ ഉണ്ട്, പകുതിയും കൊല്ലത്താണ്. അപ്പം ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു പപ്പായോട് പറഞ്ഞു, പപ്പ ഇപ്പം നമുക്ക് എടുത്ത് ഇവിടെ വെക്കാം, കുഞ്ഞെടുത്ത് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും നടക്കത്തില്ല. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, പൈസയൊക്കെ കഴിഞ്ഞ് ഷെൽഫ് വെക്കാം. ഷെൽഫ് വെച്ചിട്ട് നമുക്കതെല്ലാം എടുത്ത് നിരത്തി വെക്കാം. അപ്പം എൻ്റെ റൂമിൽ സ്ഥലമൊന്നുമില്ല, ഒരു കുഞ്ഞ്. അപ്പം ആരാണ്ടൊക്കെ ചോദിക്കുന്നുണ്ട് അലമാരി ഒന്നുമില്ല. അലമാരി ഇല്ല, ഒരു ചെറിയൊരു അലമാരി അല്ലാതെ വേറെ ഞങ്ങളുടെ വീട്ടിൽ അലമാരി
അലമാര മതിയല്ലോ.
മതിയല്ലോ
ആ ചെറിയ അലമാരയിലിരിക്കുന്ന തുണി കുത്തി കയറ്റി വെച്ചിരിക്കുന്ന നിന്റെ തുണികൾ വാരി ദൂരോട്ട് കളഞ്ഞതിന് ശേഷം ആ പാവപ്പെട്ട മനുഷ്യൻ ഇത്രയും നാൾ കഷ്ടപ്പെട്ട് ആ ട്രോഫി എടുത്ത് വെക്കണമായിരുന്നു. അതായിരുന്നു ഷൂ ചേട്ടൻ്റെ കൂടെ ഉള്ള ഇതരാണ്
സ്നേഹം. എന്നിട്ട് ഇവളെ ട്രോഫി എടുത്ത് കട്ടിലിൻ്റെ അടിയിൽ കുത്തിക്കയറ്റി വെക്കണമായിരുന്നു.
കള്ളിപ്പെണ്ണ.
ഇല്ല. അപ്പം അത് അതിനകത്ത് വെക്കാൻ ഇടയില്ല. മോളി വെച്ച എല്ലാം കൂടെ കുഞ്ഞുങ്ങളുടെ തലയെ വല്ലതും വീഴും, നമ്മുടെ തലയെ വീഴും. അതുകൊണ്ട് ഞാനത്
അയ്യോ, ഇതാണ് ഞാൻ പറഞ്ഞത്, ന്യായീകരണങ്ങൾ.
മോളിലെന്ന് പറഞ്ഞാ എവിടാ?
അലമാരയുടെ മണ്ടയിലായിരിക്കും.
അല്ല, തട്ടിന്റെ മോളിലോട്ട് തന്നെ നമുക്ക് സൂക്ഷിച്ച് വെക്കാന്നുള്ളതേ ഉള്ളു.
പക്ഷെ അവിടെയൊക്കെ വെച്ചാൽ മണ്ടേന്ന് താഴെ വീണ് കൊച്ചുങ്ങളെ തലയിൽ വീഴും.
അറ്റത്ത് വെക്കണ്ടല്ലോ, അത് ഇത്തിരി വീതിയുള്ള തട്ടുകളാണല്ലോ, അത് കാണാതിരിക്കൂല, ഏതൊരു വീട്ടിലും കാണും.
കുറച്ച് നീക്കി വെച്ചൂടെ?
ഇത്തിരി അങ്ങോട്ടങ്ങ് നീക്കി വെക്കാലോ രേണു.
ഒന്നും പറ്റത്തില്ല.
ഒരു ചാക്കിനകത്ത് കെട്ടി അടിയിൽ വെച്ചെന്നേ ഉള്ളൂ. കിച്ചു ബ്ലോഗ് എടുക്കാൻ വന്ന് നമ്മൾ അറിഞ്ഞില്ല.
അതാണ് പ്രശ്നം.
അതപ്പോ നിങ്ങളടുത്ത് പറഞ്ഞിട്ട് വരണോ വ്ളോഗ് എടുക്കാൻ? അതാണ് കുറച്ച് നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ അടിയിരിക്കുന്ന ട്രോഫിയൊക്കെ എടുത്ത് മര്യാദയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ വെച്ച് എല്ലാം സെറ്റ് ചെയ്ത് വെക്കായിരുന്നു.
സെറ്റ് ചെയ്ത് വെക്ക.
ഇതിപ്പോ അതിനുള്ള സമയം കിട്ടിയില്ല, അതാണ് അവർക്ക് അത്ര വിഷമം
കിച്ചു ബുദ്ധിപൂർവം വന്നതാണ്.
എനിക്ക് ഇവർക്ക് അറിഞ്ഞിട്ട് പണിയെടുത്തയാണെന്ന് തോന്നുന്നു.
എങ്കിലാ ആ തന്നെ പണി കൊടുത്ത അവൻ അവിടെ ഒരു സത്യം പറയാല്ല, അവൻ അവിടെ യാതൊരു വിലയുമില്ല. ഞാൻ ആ വീഡിയോ കണ്ട് ആ കുട്ടി കയറി വരുമ്പോൾ ആരോ നിന്ന് അവിടെ നിന്നോണ്ട് പറയണ, ഇന്നലെ വന്ന
ആ ഒരു വേർഡ് നമ്മൾ നോട്ട് ചെയ്തു, അതിൽ നമുക്ക് തന്നെ മനസ്സിലാവും.
ആരും ഒരു മിണ്ടയാവട്ട്, എന്തായാലും ഇത്രയും വീഡിയോ ആ കുട്ടി അവിടെ നിന്ന് പിടിച്ചിട്ട് അവൻ്റെ വീട്ടിൽ അവൻ കയറി ചെന്നിട്ട് ഒരു സ്വാതന്ത്ര്യവും അവിടെ ഇല്ല.
എല്ലാവരും റൂമൊക്കെ അടച്ച് റൂമിനകത്തിരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകും.
കൊച്ചു കുട്ടി മാത്രം സന്തോഷത്തിൽ ഓടി നടന്ന് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പിന്നെ അവൻ കൊണ്ടുപോയി ചെരുപ്പൊക്കെ വാങ്ങിച്ച്
അല്ലെങ്കിൽ തന്നെ നമ്മൾ അത് തെറ്റായിട്ട് എനിക്ക് തോന്നി, ഞാൻ സൂക്ഷിച്ചു വെച്ചതാണ്. അപ്പം മൂത്ത മോൻ വന്ന് വ്ളോഗ് എടുത്തു, അപ്പം കുഞ്ഞൻ അതിന്റെ അടിയിൽ നിന്ന് അവാർഡ് എടുത്തു. ഇതാണ് നടന്നത്.
ഹലോ.
ഇതിന്റെ പേരിൽ ഇത്ര വലിയ പ്രശ്നം നടക്കുമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഇങ്ങനൊരു സംഭവം ഞാൻ
ആ ഹലോ.
അതാണ്, അങ്ങനെ അറിയുമായിരുന്നെങ്കിൽ നേരത്തെ എടുത്ത് മാറ്റി വെച്ചേനെ.
മാറ്റി എല്ലാം അടുക്കി പറക്കി വെച്ചനേരുന്നു. ഇതെൻ്റെ സൂചേട്ടൻ്റെയാണ്, എൻ്റെ സൂചേട്ടൻ്റെയാണ്, എൻ്റെ സൂചേട്ടൻ്റെ ഫോട്ടോയാണ്, എൻ്റെ സൂചേട്ടൻ്റെ ട്രോഫിയാണ്, സൂചേട്ടൻ്റെ രക്തം പുരണ്ട ട്രോഫിയാണ് എന്ന് പറഞ്ഞ് എല്ലാം അടുക്കി അടുക്കി വെച്ചനെ സൂചേട്ടൻ്റെ എല്ലാം. അവളത് വേണമെങ്കിൽ അപ്പോഴ് രേണുവിൻ്റെ വേണമെങ്കിൽ അപ്പോഴ് ചാക്കി കെട്ടി എൻ്റെ അടിയിലോട്ട് ഇട്ടനായിരുന്നു.
അതാണ് അടിയിൽ വെച്ചേനെ.
ഇത് കണ്ട എൻ്റെത് ഇതാ കിടക്കണേ, എൻ്റെത് ഞാൻ ശ്രദ്ധിക്കൂല, എൻ്റെ ചൂചേട്ടനെയാണ്, ഇതിൻ്റെ സൂചേട്ടനെയാണ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നും പറഞ്ഞും കൊണ്ടൊക്കെ ഇരുന്ന് തള്ളിയനായിരുന്നു.
ആ മരിച്ചുപോയ പാവപ്പെട്ട മനുഷ്യന് ഇച്ചിരി സമാധാനം.
വെറുതെ വിട രേണു സത്യം പറഞ്ഞ ആ മനുഷ്യനെ വെറുതെ വിടണില്ല. സൂചേട്ടൻ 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 എന്നും പറഞ്ഞ് ഫേമസ് ആവാൻ വേണ്ടി എന്തെല്ലാം കോലങ്ങൾ കാണിച്ചു കൂട്ടണം. എന്ത് എൻ്റെ പൊന്ന് രേണുവേ.
അമ്മയുടെ ട്രോഫി ഇരിക്കുന്നതും അച്ഛൻ്റെ ട്രോഫി ഇരിക്കുന്ന ആ പൊസിഷനൊക്കെ കാണിച്ചു കൊടുക്കാൻ ആ കൊച്ചിനെ കൊണ്ട് ആരോ എന്താണ് എന്തോ ഒരു എനർജി ചെയ്യിച്ച പോലെ എനിക്ക് ഫീൽ ചെയ്തു.
ആ കിച്ചുവിന് ഭയങ്കര വിഷമമുണ്ട് കേട്ടോ. കിച്ചു ഒന്നും തുറന്ന് പറയാത്ത, പക്ഷെ ഇത്രയും വലുതായ മോനാണ്, അവന് മനസ്സിലുള്ളത് അവൻ തുറന്ന് പറയുന്നെ വേണം സോഷ്യൽ മീഡിയയിൽ ഒരു.
പറയുന്നില്ല. അവ ഒന്ന് തുറന്നു പറഞ്ഞാ തീരുന്ന ഒരു ഇമേജേ ഉള്ളൂ അവർക്ക്.
പക്ഷെ അവൻ പറയുന്നില്ല.
അത് അവന്റെ മര്യാദ.
പിള്ളേർ സെറ്റ്, അവര് കുഞ്ഞു പിള്ളേർ, ചേച്ചിയുടെ മക്കളും അവിടെ വന്ന് കളിക്കുന്നതാ. അപ്പം
അവിടെ താമസിക്കുന്നേന്ന് പറ, കളിക്കുന്നേ.
ചേച്ചിയുടെ മക്കളും അവിടെ വന്ന് കളിക്കും, ചേച്ചിയും മക്കളും ഒക്കെ അവിടെയാണല്ലോ.
മഴക്കാലമൊക്കെ അല്ലേ, നമ്മൾ എത്ര അടുക്കി പെറുക്കി വെച്ചാലും ഇങ്ങനെയൊക്കെ തന്നെയാണ് കുഞ്ഞുങ്ങളുള്ള വീട്. അതൊക്കെ അക്സെപ്റ്റ് നമുക്ക് പറയാനല്ലേ പറ്റത്തുള്ളൂ. ഇതൊക്കെ ഇത്ര വ്ളോഗാക്കി ഇത്ര പ്രശ്നമാക്കുമെന്നൊന്നും
വ്ലോഗാക്കി പ്രശ്നമാക്കുമെന്നോ? ആ കൊച്ചൊരു വ്ലോഗ് എടുത്തതാണോ തെറ്റ്?
വ്ളോഗ് എടുത്തോണ്ട് ലോകം മൊത്തം അറിഞ്ഞ് ഇങ്ങനെയാണ് അവിടെ നടക്കണേന്ന്, അതിന് ഒരു സ്ഥാനവും ഇല്ലെന്നുള്ളത് അവിടെ അറിഞ്ഞ്
അറിഞ്ഞു അവള് പറഞ്ഞു കേട്ടാ, വ്ലോഗാക്കി പ്രശ്നമാക്കും.
പ്രശ്നമാക്കുന്നു.
ഞാൻ കരുതിയില്ല. അപ്പം എന്നെ ഇപ്പൊ കുറച്ച് മുന്നേ ഒരു കോള് വന്ന് എനിക്ക്, അനുസരിച്ച് ഞങ്ങൾക്ക് മനസ്സിലാക്കാം നിങ്ങളെ, ഞങ്ങൾ നിങ്ങൾക്കൊരു ഷോക്കേസ് എന്നല്ലേ പറയുന്നത്, അത് ഞങ്ങൾക്ക് തരാൻ ആഗ്രഹമുണ്ട്.
ബെസ്റ്റ്, ആ സൂപ്പർ. ആരാ ഷോക്കേസും കൂടെ ഉണ്ടാക്കി കൊടുക്കാന്ന് പറയണം. ഇവിടെ ഒരു വീടുണ്ടാക്കി കൊടുത്ത പണി ഇപ്പൊ വന്നോണ്ടിരിക്കുന്നതാണ്.
അല്ല, വീടുണ്ടാക്കി കൊടുത്ത മനുഷ്യന്മാരെ നിർത്തി പൊരിക്കണ്.
ഒരുപാട് സന്തോഷം. ആ വിളിച്ചവരെ ഏതെങ്കിലും ഇപ്പം വെച്ച് കഴിയുമ്പോൾ ഞാനത് പുറത്ത് പറയാം. ഇപ്പം ഞാൻ തിരക്കാന്ന് പറഞ്ഞു. അവാർഡൊക്കെ വെക്കാനൊരു സാധനം സെറ്റ് ചെയ്യാന്ന് അവരിപ്പം വിളിച്ച് പറഞ്ഞു ഒരു കൂട്ടർ. അത് ഭയങ്കര സന്തോഷമായി. കാരണം ഞാൻ കുറേ ദിവസമായിട്ട് അങ്ങനെ നോക്കുന്നത് ചെയ്യണം ചെയ്യണമെന്ന്, പക്ഷെ തിരക്കായിരുന്നു, അത് ചെയ്യാനുള്ളൊരിത് വന്നിട്ടില്ല. അതുകൊണ്ടാണ് അത് അങ്ങനെ ഒരു സാധനം അവിടെ വെച്ചാൽ അത് സൂചിച്ചേണ്ട അവാർഡുകൾ മാത്രം വെക്കാനുള്ള ഏരിയ ആയിട്ട് ഞാനത് വെച്ചു. അങ്ങനെ ഒരാൾ തന്നു.
ഇനി എന്തിന് സൂചേട്ടന്റെ അവാർഡെടുത്ത് ഷോക്കേസ് വയ്ക്കാൻ പോണെന്ന്, ഇനി ആരാ അതും കൂടെ കൊണ്ട് തള്ളിക്കൊടുക്കാന്ന് പറഞ്ഞു. പൊന്നു സഹോദരങ്ങളെ, സഹോദരിമാരെ, അമ്മമാരെ, അച്ഛന്മാരെ, നിങ്ങളെല്ലാവരും അറിയേണ്ടത് വെറും പാവപ്പെട്ടവർ എത്രേ എണ്ണം ഫുഡും ഇല്ല, വീടും ഇല്ല, കടത്തിണ്ണകളിലൊക്കെ കിടന്ന് അന്തി ഉറങ്ങുന്നതുകൊണ്ട് പട്ടിണി എടുത്ത് വയറൊക്കെ ഒട്ടി വലഞ്ഞു കിടക്കണം. അതിനൊക്കെ വല്ലതാ കൊടുക്കുക. ഇതിനൊക്കെ കൊടുത്തും കൊണ്ട് എന്തിനാണ് ഇപ്പൊ ഒരു വീട് വെച്ച് കൊടുത്തതിൻ്റെ ക്ഷീണം വെച്ച് കൊടുത്തവർക്ക് തീർന്നില്ല, വെച്ച് കൊടുത്തവർ ഏറിൽ കയറിക്കൊണ്ടിരിക്കുകയാണ്. അവരെ എന്തെല്ലാം പറയണ്, വീടിന് ചോർച്ച, വെള്ളം ഒലിച്ചു വരണ്,
ഫണ്ട്, അതാണ് ഫണ്ട് തീർത്തിട്ട് ആ മനുഷ്യന്റെ കയ്യിൽ നിന്നിട്ടാണ് ബാക്കി പണി മൊത്തം തീർത്തത്.
ആ
എന്നിട്ട് ബൾബിന്റെ ഫ്യൂസ് പോയാൽ പോലും ഇവരെയാണ് വിളിച്ച് പറയുന്നത്. വർക്ക് ഏരിയ ഇറക്കി കൊടുത്തില്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ കൂടെ അവരെ നാറ്റിക്കും.
നാറ്റിക്കുമെന്ന്
ഇമാതിരി വർത്താനമാണ് ഇവരിരുന്ന് പറയണം.
സോഷ്യൽ മീഡിയ വഴി നാറ്റിക്കും, അതുകൊണ്ട് വന്ന് ചെയ്തു തരാൻ പറഞ്ഞെന്ന്. അത്ര വൃത്തികേടാണ് പറയണത്.
പുതിയ വീട്ടിലെ ഈ മഴ പെയ്യുമ്പോഴത്തേക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, വെള്ളം ഇറങ്ങുന്നുണ്ടെന്നൊക്കെ പറയും.
അത് എവ എങ്ങനെ അറിഞ്ഞു വീട്ടിൽ ചോർച്ചയുണ്ടോന്ന്?
ആ മുമ്പേ പറഞ്ഞു വെച്ചിരുന്നു.
ഇയാൾ പോയി നോക്കിയായിരുന്നോ വീട്ടില്? അതാണ് ഞാൻ പറഞ്ഞത്. ഈ ഒരു പോയിന്റിൽ എത്തുമ്പോഴാണ് നമുക്ക് എല്ലാവർക്കും ഒരു കാര്യം മനസ്സിലാവുന്നത്. ഇത് ഇവർ തമ്മിൽ ഭയങ്കര ഡിസ്കഷനൊക്കെ നടക്കുന്ന സാധനമാണ്. ഇവർ ഒരുപാട് പേരെടുത്ത് ഈ കാര്യം പറഞ്ഞിട്ടുണ്ടാവും, പക്ഷെ ആ ഹൗസ് ബിൽഡർ അറിഞ്ഞില്ല. ബാക്കി എല്ലാവരുടെ പറഞ്ഞിട്ടുണ്ട്.
അവരെ ഒന്ന് വിളിക്കുപോലും ചെയ്തിട്ടില്ല, ഒരു നന്ദി വാക്ക് പോലും പറഞ്ഞിട്ടില്ല. ഇനി കുറെ എന്തൊരു കുന്ത്രാണ്ടമൊക്കെ കൊണ്ടുവന്ന് അവിടെ ഫിറ്റ് ചെയ്ത് വെച്ചു കൊടുക്കും. നിങ്ങൾക്കൊന്നും വേറെ ജോലി ഇല്ലല്ലോ, ഇല്ലാത്ത പാവങ്ങൾക്ക് കൊടുക്കാനുള്ളതിന്.
ചോരുന്നുണ്ട്. അത് ഇങ്ങനെ ആ ചില്ലിട്ട ആ ഭാഗത്ത് നല്ലതായിട്ട് ചോർച്ചയുണ്ട്.
ആ ആ
മഴ പെയ്യുമ്പോൾ നന്നായിട്ട് ചോരുന്നുണ്ട്.
നന്നായിട്ട് ചോരുന്നുണ്ടെന്ന് പറഞ്ഞേ. എന്നിട്ടിപ്പോ ടോൺ മാറും, നോക്കിക്കോ.
അത് ക്ലിയറാക്കാൻ പറ്റുന്ന ഒന്നല്ലേ?
എനിക്ക് അതിനെപ്പറ്റി ഡീറ്റെയിൽ അറിയത്തില്ലല്ലോ.
ആ.
ചോരുന്നുണ്ട്. അതിപ്പം നമ്മളിപ്പോ നല്ലൊരു വീടാണ് അവര് തന്ന നമുക്ക്.
ക്ലീൻ ആക്കി പറഞ്ഞ സാധനം അങ്ങ് ക്ലീൻ ചെയ്തിട്ടുണ്ട്.
നല്ലൊരു വീടാണ്,
എല്ലാരും പറയുന്നില്ല, എന്താ പറയുക, ദാനം തന്ന വീടല്ലേ, നീ എന്തുവാ എന്താണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ കമന്റ്സ് വരുന്നുണ്ട്. ശരിയാ, ദാനം തന്ന അത് വലിയ വലിയ
അത് ഊക്കി പറയുന്നതാണ് സുഹൃത്തുക്കളെ. നമ്മൾ വിചാരിക്കും അയ്യോ വീണ്ടും എന്താണ് രേണു അത് കാര്യം പറഞ്ഞിട്ട് നന്മ മരമായെന്നില്ല, അത് ഊക്കി പറയുന്നതാണ്.
കാര്യം തന്നെയാണ് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തത്. ഞങ്ങൾക്കല്ല, എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ചെയ്തത്.
ഞങ്ങൾക്ക് വേണ്ടി ചെയ്തതാണ്. ഞങ്ങൾക്കല്ല, ഞങ്ങളുടെ മക്കൾ. എവിടെ മക്കളതിനകത്ത് കിടക്കണ് ഒന്നുള്ളത് പോയി. അതിൻ്റെ അയ്യോ അത് വിചാരിച്ചിട്ടുണ്ട്, വെറുതെ ഒന്ന് വിട്ടേക്കണേ, ഞങ്ങൾ പോട്ടെ, ഞാൻ പോട്ടേന്നും പറഞ്ഞ് അതിൻ്റെ തലയും കൊണ്ട് അത് ഓടി ഒളിക്കുകയാണ് ചെയ്ത കഷ്ടം.
അപ്പം അതിനൊക്കെ ഒരുപാട് നന്ദി. മഴ പെയ്യുമ്പം ചോരുന്നുണ്ട്, അത് കുഴപ്പമില്ല, നമുക്കത് പരിഹരിക്കാവുന്നതല്ലേ ഉള്ളൂ.
അതിന് വന്നിട്ട് ഇങ്ങനെ വന്ന് പറയണം എന്തിന് പരിഹരിക്കാമെങ്കിൽ?
സോഷ്യൽ മീഡിയ വഴി പറയേണ്ട ഒരു കാര്യമില്ല, അതെന്തെങ്കിലും അങ്ങ് ചെയ്താൽ പോരെ. അല്ലെങ്കിൽ തന്നെ രഹസ്യമായിട്ട് അവരെ വിളിച്ച് പറയാം, ഇങ്ങനെയാണ്, ഞാൻ 10 പേരെടുത്ത് പറയണില്ല, സോഷ്യൽ മീഡിയ മുന്നിൽ പറയണില്ല, ഇങ്ങനെയാണ് കാര്യം എന്ന് പറഞ്ഞ.
അയ്യോ അത് പിന്നെ 10 പേരെടുത്ത് പറഞ്ഞാലല്ലേ ആരെങ്കിലും അത് ചെയ്തു കൊടുക്കൂ. രേണു ചേച്ചിക്ക് ഷോക്കേസ് വെച്ച് കൊടുക്കാൻ പോണ ഏതോ ഒരാളുടെ ശ്രദ്ധയ്ക്ക് നിങ്ങൾ വെച്ചു കൊടുക്കുന്നതിന് മുമ്പേ ഈ അവരുടെ വീട് വെച്ചു കൊടുത്ത മനുഷ്യൻ പറയണതൊക്കെ ഒന്ന് കേട്ടിട്ട് വേണം ഷോക്കേസൊക്കെ വെച്ചു കൊടുക്കാൻ. അല്ലെങ്കിൽ നാളെ ഒരു സമയത്ത് പറയും ഷോക്കേസിന് വീതി കുറവായിരുന്നു, നീളം കുറവായിരുന്നു, വെക്കാൻ സ്ഥലമില്ല, അങ്ങനെയൊക്കെ ചിലപ്പോൾ പറഞ്ഞു കളയും. അതുകൊണ്ട് ഉളുത്തിരുന്ന് അതാണ് ഏത് സിമൻറ്റ്, ഏത് കട്ട, ഏത് തടി, ഇതൊക്കെ നോക്കിയിട്ട് വേണം വെക്കാൻ, ഇല്ലെങ്കിൽ നാളെ പണി കിട്ടും.
ഉളുത്തിരുന്നെന്നൊക്കെ പറയും. അതിന്ന് പൊടി വന്ന് അതിൻ്റെതായ സിമ്പതി വന്നിരുന്ന് പറയണവർക്കേ കൊടുക്കുള്ളൂ. അതങ്ങനെയും കുറച്ച്
അതങ്ങനെയാണ്. അതുകൊണ്ടല്ലേ അവർ ഈ ഒരു പരസ്യമായിട്ട് ഈ ഒരു ചോർച്ചയുടെ കാര്യം പറഞ്ഞത്. എന്തിനു വേണ്ടിയിട്ടാണ്?
സോഷ്യൽ മീഡിയ വഴി പറയും.
ഒന്നുകിൽ അവർക്ക് ഇതാരെങ്കിലും ഒന്ന് ഫ്രീ ആയിട്ട് സെറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി, അല്ലെങ്കിൽ ഈ വെച്ചു കൊടുത്ത മനുഷ്യനെ നാറ്റിക്കാൻ വേണ്ടിയിട്ട്.
ഒരു പച്ചക്കള്ളമാണ്. ആ വീട് ചോരുന്നില്ല. അത് 100അല്ല 200അല്ല, എത്ര ശതമാനം വേണമെങ്കിലും നമുക്ക് ഉറപ്പോടുകൂടെ പറയാൻ കഴിയും. ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ വളരെ നല്ല രീതിയിൽ ചെയ്തു കൊടുത്ത ഒരു വീടാണത്. സുധിയുടെ രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിൽ ചെയ്തു കൊടുത്തൊരു വീടാണത്. ചോരുന്നുണ്ട് എന്ന് അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളതിൻ്റെ ആ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു ബ്ലാക്ക് ലൂവേഴ്സ് വരുന്നുണ്ട്. ആ ലൂവേഴ്സ്, സെയിം ലൂവേഴ്സ് നമ്മളതിൻ്റെ സൈഡ് എലിവേഷനിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ ലൂവേഴ്സിൻ്റെ അവിടെ ഗ്യാപ്പ് ഉണ്ട്, ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് ലൂവേഴ്സിൻ്റെ ഉള്ളിൽ കൂടെ. അത് ഹൈറ്റിലാണ് വരുന്നത്. അപ്പോൾ ശക്തമായ കാറ്റും ശക്തമായ മഴയും ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഉള്ളിലൂടെ വെള്ളം ശീതലടിച്ച് കയറുന്നുണ്ട് ആ വീട്ടിലേക്ക്.
മഴ പെയ്യുമ്പോൾ കാറ്റടിച്ചകത്ത് വെള്ളം കയറുന്നതിനാണ് പറയണ ചോർച്ച ഉള്ളത്.
കാറ്റടിച്ചെന്ന് പറഞ്ഞാൽ ഈ ഇവിടെയൊക്കെ പറയും തൂളി അടിച്ചെന്ന് പറയും.
തൂളി അടിച്ചെന്ന് പറയും.
ചില സ്ഥലത്ത് പലയിടത്തും പല ഇതാണ് ഭാഷകൾ. തൂളി അടിച്ച് കയറണമെന്ന് പറയും. അങ്ങനെ വന്നതിനാണ് പറയണേന്നാണ് ഈ വീട് വെച്ച മനുഷ്യൻ പറയണത്.
അത്രയ്ക്ക് കഷ്ടപ്പെട്ട് എഫേർട്ട് എടുത്ത് ചെയ്തൊരു വർക്കാണത്. ഇയാൾ ഇതുപോലെ ഒരുപാട് പേർക്ക് ഈ മനുഷ്യൻ ഇങ്ങനെ വീട് വെച്ച് കൊടുക്കുന്നുണ്ട്.
വീട് വെച്ച് കൊടുത്ത് അന്നി കൊടുക്കൂലെന്നും പറയുന്നുണ്ട്.
അതയാളുടെ ആ വിഷമം കൊണ്ട് പറയുന്നതാണ്.
വിഷമമുണ്ട്, വിഷമമുള്ള
അതായത് നമ്മൾ ഒരാൾക്ക് സഹായം ചെയ്യുമ്പോഴേ ഇങ്ങനെയൊക്കെ തിരിഞ്ഞു പറയുമ്പോൾ ആർക്കായാലും വിഷമം വരും. ഇവർ കാണിച്ചത് മഹാചെറ്റത്തരമാണ് ഇങ്ങനെ വന്ന് പരസ്യമായിട്ട് പറഞ്ഞത്.
പിന്നല്ലേ
അത് ഞാൻ അംഗീകരിക്കുന്നു. അപ്പോൾ അതിനെയാണ് ഇവർ വളരെ മോശമായ രീതിയിൽ നമ്മളുണ്ടാക്കി കൊടുത്ത വീട് ഒരു ക്വാളിറ്റി ഇല്ല, ഒരു ഗുണനിലവാരമില്ല എന്ന രീതിയിൽ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്.
ആ മനുഷ്യന്റെ ഒരു വിഷമമാണ് അവർ
ഗുണനിലവാരമില്ലാത്ത വീട് അവർ വെച്ചു കൊടുത്ത വെറും മോശം എന്നൊക്കെയുള്ള രീതിയിലാണ് അവർ സംസാരിക്കണത്.
അങ്ങനെ ഒരു രീതിയിലാണ് അവർ സംസാരിക്കുന്നത്. അതാണ് പറയുന്നത്, ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യന് നമുക്ക് സഹായം ചെയ്യാൻ പറ്റത്തില്ല, ഇങ്ങനെ തിരിഞ്ഞു കൊത്തും.
ഉപകാരം ചെയ്യാൻ കഷ്ടപ്പെടണം.
സത്യം
ആ പണത്തിന്റെ മൂല്യം അറിയണം. ഒരാൾ ചെന്ന് നിന്നും കൊണ്ട് ഇപ്പം ഇരുന്ന് പാവം സിമ്പതി പറയാണ്, അതിനങ്ങോട്ട് വാരിക്കോരി കൊടുക്കുകയാണ്. അവിടെ ഒരു വിലയില്ല അങ്ങനെ കൊടുത്തിട്ട്.
അതാണ്.
പിന്നെ ഇരുന്നും കൊണ്ട് അങ്ങോട്ട് ചെന്ന് ഈ തിരിഞ്ഞിരുന്നും കൊണ്ട് പരദൂഷണം പറയില്ല. അതുകൊണ്ട്
തന്നത് കുറഞ്ഞു പോയി, ചെയ്തത് കുറഞ്ഞു പോയി, ഇങ്ങനെ പറയും.
കുറഞ്ഞു പോയി എന്നുള്ള ഒരിതാവും.
അതുകൊണ്ട് കഷ്ടപ്പെട്ട് ജോലി ചെയ്തുണ്ടാക്കണ പൈസയ്ക്ക് ആ ഒരു മൂല്യം അറിയാൻ പറ്റും.
അത് സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കണം. ഉണ്ടാക്കി അത് എടുക്കണതാണ് നല്ലത്.
അത് ആ മനുഷ്യന് മനസ്സിലായി,
നിങ്ങൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു നേരത്തെ ആഹാരം, വിശന്ന് കിടക്കണ ഒരു മനുഷ്യനാണ് പോണെങ്കിൽ ഒരു നേരത്തെ ആഹാരം വാങ്ങിച്ചു കൊടുക്കണം, അതിന് കുഴപ്പമില്ല, നന്ദി ഉണ്ടാവും.
നന്ദി ഉണ്ടാവും.
സത്യമാണ്,
പിന്നെ നമ്മളെ രേണു ചേച്ചി പറയുന്നുണ്ട്, കുറച്ചും കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ, അതായത് പൈസയൊക്കെ ആവുമ്പോഴത്തേക്കൊന്ന് വാടക വീട് ഒന്ന് സെറ്റിലാക്കുന്ന കാര്യം നല്ല കാര്യമല്ലേ അത്?
നല്ല കാര്യം
ഉണങ്ങി പോട്ടെ. എന്നിട്ട് ആ കിച്ചുവും അച്ചാമ്മയും അവരെല്ലാരും കൂടെ വന്ന് നമ്മുടെ വീട്ടിൽ താമസിക്കട്ടെ.
അത്ര വലിയ ഇതൊന്നും ആവൂല. ഒരു വാടക വീട് ചെറിയ വീടാണ്, ഇഷ്ടംപോലെ വീടുകളുണ്ട്. അപ്പൊ നിങ്ങളെല്ലാരും കാത്തിരിക്കുക. രേണുവിന്റെ അടുത്ത ഇന്റർവ്യൂ കാണും. 2 ദിവസത്തിനകം, ഇന്നാ നാളെ കാണും.
ഉറപ്പായിട്ടും വരും.
എല്ലാരും കാത്തിരിക്കുക. ഒന്നാമത് മെയിനായിട്ടും ട്രോഫി, രണ്ടാമത്
ട്രോഫി വിഷയം ചോർച്ച.
ചോർച്ച. സാധാരണ രേണു എന്തെങ്കിലും കാര്യത്തിന് ഒരു ഇന്റർവ്യൂ അല്ല കൊടുക്കണത്, വേറെയും കൊടുക്കും.
ഒരു 5-6 എണ്ണം കൊടുക്കും.
അഞ്ചാറ് ഇന്റർവ്യൂ അവരെ വിളിച്ചിട്ട് ഇന്ന ഇന്ന പറയണം എന്ന് പറഞ്ഞ് ന്യായീകരണം
ന്യായീകരണം വേണം, ഒന്ന് വെളുപ്പിക്കാനുണ്ട്. കിച്ചു ഇനിയും നല്ല നല്ല വ്ളോഗുകളൊക്കെ എടുക്കട്ടെ,
ഉയരങ്ങളിലേക്ക് എത്തട്ടെ.
അതാണ് ഉയരങ്ങളിലേക്ക് എത്തട്ടെ. എന്തായാലും നമുക്ക് ആ ഇന്റർവ്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ, ഉറപ്പായിട്ടും വരും.
വരും, കയറുന്ന തന്നെ വരും, അല്ലെങ്കിൽ നാളെ വരും. നമുക്ക് പ്രതീക്ഷിച്ചിരിക്കാം. നല്ല ന്യായീകരണങ്ങളുമായിട്ടാണ് വരാൻ പോണത്. അതങ്ങനെയാണ് ഇങ്ങനെയാണ് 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 എന്നൊക്കെ പറഞ്ഞു.
വേണമെങ്കിൽ കിച്ചുവിനെ കൂടെ കൊണ്ടിരുത്തി.
ആ കിച്ചുവിനെ കൊണ്ടിരുത്തിയിട്ട് കിച്ചു ഉമ്മ
ഇനി കിച്ചു ഒരിടത്ത് കൈ നീട്ടേണ്ട അവസ്ഥ വരൂലെന്ന് തോന്നുന്നു. എന്തായാലും ഇനി യൂട്യൂബിൽ നിന്നൊരു റവന്യൂ ഉറപ്പായിട്ടും ഉണ്ടാവും. വ്ളോഗ് എടുത്തത് കൊണ്ട് കുറെ കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതാ
പിന്നെ ആ ഷോക്കേസ് വെച്ച് കൊടുക്കാൻ പോകുന്ന ചേച്ചിക്കോ ചേട്ടനോ എനിക്കറിയില്ല ആരാണോ എന്തോ, എന്തായാലും അവര് നിങ്ങളൊന്ന് കരുതിയിരിക്കുക കൊടുക്കും.
അടുത്ത പണി വരുന്നുണ്ട്.
അതാണ്. അപ്പൊ ശരി, തരാ.